തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
B J P Malappuram west ജില്ലാ പ്രസിഡന്റായി ദീപ പുഴയ്ക്കൽ ചുമതലയേറ്റു. തിരൂർ ഗ്രാൻഡ് പാലസ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ എ എൻ രാധാകൃഷ്ണൻ, അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ജില്ലയുടെ സാരഥിയായി തിരഞ്ഞെടുക്കപ്പെടേണ്ട അഥവാ പ്രഖ്യാപിക്കപ്പെടേണ്ട ഈ സമ്മേളനത്തിൽ ഇതിൻ്റെ അനുമോദന സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിട്ടുള്ള ശ്രീ എ രാധാകൃഷ്ണൻ, ശ്രീ വാസുദേവൻ മാസ്റ്റർ ലക്ഷണമാണ് എന്ന് കരുതുന്നുണ്ടെങ്കിൽ എന്തായാലും ആ വാങ്കുവിളിയോടൊപ്പമാണ് ഈ പ്രഖ്യാപനവും വരുന്നത്. കേവലം ഞാൻ ബാങ്കുവിളി നല്ല ലക്ഷണമെന്ന് പറഞ്ഞപ്പോൾ മലപ്പുറത്തിന് അത് നല്ല ലക്ഷണമാണെന്ന് നാരായണ മാഷ് പറഞ്ഞത് ഞാൻ ആവർത്തിക്കുകയാണ്. എന്തായാലും മൂന്ന് മിനിറ്റ് മാത്രമേ ഞാൻ എടുക്കുള്ളൂ. ഔപചാരികമായി നമ്മുടെ സെൻട്രൽ മണ്ഡലത്തെ നയിക്കാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന
മലപ്പുറം കെമിസ്റ്റ് ഭവനിൽ നടന്ന ചടങ്ങിൽ മലപ്പുറം സെൻട്രൽ പ്രസിഡന്റായി സുബ്രഹ്മണ്യൻ ചുമതലയേറ്റു. നേതാക്കളായ എ എൻ രാധാകൃഷ്ണൻ, അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ, രവി തേലത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.